Lokesh Kanagaraj സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി. ഓഗസ്റ്റ് പതിനാലിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്ന് സംവിധായകൻ ലോകേഷ് കനകരാജ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ ആമിർ ഖാനും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് വിവരം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പുതിയ പ്രൊമോ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഒൻപത് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള പ്രൊമോ വീഡിയോയിൽ രജനീകാന്തിന്റെ വിവിധ മുഖങ്ങളാണ് കാണിക്കുന്നത്. പവർ ഹൌസ് വൈബ് എന്നു പേരിട്ടിരിക്കുന്ന പ്രൊമോ വീഡിയോ രജനീകാന്തിന്റെ പവർ പാക്ഡ് പെർഫോമൻസിന്റെ ചെറിയ ഗ്ലിംസാണ്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയോഡിക് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. ഇന്ത്യയിലേക്ക് Singapore, Dubai, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്താണ് ചിത്രത്തിന്റെ പ്രമേയമെന്നാണ് റിപ്പോർട്ടുകൾ. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലി എത്തുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കൂലിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളുടെ തിരക്കിലാണ് നിലവിൽ ലോകേഷ് കനകരാജ്. വേട്ടയ്യനാണ് രജനീകാന്തിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സംവിധായകൻ ലോകേഷ് കനകരാജിന്റേതായി ഒടുവിലെത്തിയ ചിത്രം വിജയ് നായകനായി എത്തിയ ലിയോയാണ്. ചിത്രം പ്രതീക്ഷിച്ചതിലും ഹിറ്റായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് റിലീസിന് പിന്നാലെ എത്തിയത്. തമിഴ്നാട്ടിൽ ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. ലിയോയുടെ രണ്ടാം ഭാഗമുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ലിയോ ആഗോളതലത്തിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലധികം നേടിയിരുന്നു. തൃഷ വിജയുടെ നായികയായി പതിനാല് വർഷങ്ങൾക്ക് ശേഷം എത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ടായിരുന്നു. സത്യ എന്ന ഒരു കഥാപാത്രമായാണ് തൃഷ ചിത്രത്തിലെത്തിയത്. അർജുൻ, സാൻഡി മാസ്റ്റർ, മാത്യു മനോബാല, പ്രിയ ആനന്ദ്, ബാബു ആന്റണി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.